നിങ്ങൾക്കറിയാമോ, സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ അനുജനായിട്ടാണ് Rick yuneയുടെ കഥാപാത്രമായ ഷെൻലോങ് ഷെന്നിനെ എൽ ത്രീയിൽ കാണിക്കാൻ പോകുന്നത്.
Are you serious right now, bro?
Stephen നെടുമ്പള്ളിയുടെ അച്ഛൻ ആരാണെന്ന് empuraanിൽ കാണിക്കുന്നില്ലെങ്കിൽ പോലും അതിനുള്ളൊരു ഉത്തരം നമുക്ക് lucifer തന്നെ ലഭിച്ചിട്ടുണ്ട്.
ആരാണ് സ്റ്റീഫന്റെ തന്ത? ഓ.
അതെ, കുങ്ഫു പാണ്ട എന്നറിയപ്പെടുന്ന പോയാണ് സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ അച്ഛൻ.
I'm Po.
Empuraan ഒരു ഹോളിവുഡ് ലെവൽ ചിത്രമാകുമെന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഈ ഒരു എപ്പിക് ലെവൽ ക്രോസ് ഓവർ പ്രതീക്ഷിച്ചതാണ്. പോയുടെ രണ്ടാമത്തെ പുത്രനാണ് ഷെൻലോങ് ഷെൻ എന്ന Rick yuneയുടെ കഥാപാത്രം. കുങ്ഫു പാണ്ട ചിത്രങ്ങൾ കണ്ടവർക്കറിയാം, പോയുടെ കുടുംബത്തിന്റെ പാരമ്പര്യ ജോലിയായിരുന്നു നൂഡിൽസ് നിർമ്മാണം. അതുകൊണ്ട് തന്നെയാണ് കോക്കണ്ണൻ തന്റെ റിവ്യൂവിൽ Rick yuneയുടെ കഥാപാത്രത്തെ ചൈന റെസ്റ്റോറൻറ്റിൽ നൂഡിൽസ് ഉണ്ടാക്കുന്നവനെന്ന് വിശേഷിപ്പിച്ചത്. അങ്ങനെ ഇവർ പരസ്പരം അനുജനും ചേട്ടനുമാണെന്ന് തിരിച്ചറിയുന്നതിന് ശേഷം കെ എ ഗ്രൂപ്പും ഷെൻട്രാഡ് ഗ്രൂപ്പും ഒന്നിക്കുന്നു. അതോടൊപ്പം തന്നെ എൽ ത്രീയിൽ എൽ ഫോറിന് വേണ്ടിയുള്ള മറ്റൊരു ഹിന്റും അവർ നൽകുന്നു. അതെ, ആൻഡ്രിയ ടിവാളാറിന്റെ മിഷേൽ മെനൂഹിൻ എന്ന കഥാപാത്രം ഇവരുടെ രണ്ടുപേരുടെ അനിയത്തിയാണെന്ന് അവർ തിരിച്ചറിയുന്നു. അങ്ങനെ ഇവർ മൂന്നുപേരും ഇവരുടെ അച്ഛനായിട്ടുള്ള പോയെ തേടിയുള്ള ഒരു യാത്രയായിട്ടാണ് എൽ ഫോറിൽ കാണിക്കാൻ പോകുന്നത്. ഒരു നല്ല ഫാമിലി ജനറൽ മൂവിയായിരിക്കും എൽ ഫോർ.